തൊഴിൽ പ്രതീക്ഷിച്ച് എപ്പോഴും തെരുവിൽ കഴിയുന്ന ഒരു വിഭാഗമാണ് ചുമട്ടുതൊഴിലാളികൾ. വല്ലപ്പോഴും ലഭിക്കുന്ന തൊഴിലും കൂലിയും മാത്രമാണ് ഇവരുടെ ജീവിതം മുന്നോട്ട് നയിക്കുന്നത്. നിത്യച്ചെലവിന് പോലും കയ്യിൽ ഒന്നും കിട്ടാത്ത ദിവസങ്ങളും അവർക്കുണ്ട്. തൊഴിൽ മേഖലയിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും നേരിട്ടാണ് അവർ മുന്നോട്ടു പോകുന്നത്.
കാലാവസ്ഥയുടെ ഒരു പ്രശ്നം നമ്മളെ ശരിക്കും ബാധിച്ചിട്ടുണ്ട്. പിന്നെ ചൂട് കൂടുതലുകൊണ്ട് പകുതി ലോഡുകൾ കുറവാണ്. പിന്നെ കോതമംഗലം മാർക്കറ്റ് ഒഴിച്ച് മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം പണി വളരെ കുറവാണ്. ചില ദിവസങ്ങളിൽ രാവിലെ ഇറങ്ങിയിട്ട് വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. പിന്നെ ലോക തൊഴിലാളി ദിനമായിട്ട് പോലും ഞങ്ങൾ വന്ന് നമ്മുടെ തൊഴിൽ തലങ്ങളിൽ വന്നിരിക്കുകയാണ്. കാരണം എന്തെങ്കിലും കുടുംബം മുന്നോട്ട് പോകണമല്ലോ. പിന്നെ ഈ കാലാവസ്ഥ ശരിക്കും ബാധിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ തൊഴിൽ പരമാവധി കുറവുമാണ്. കാര്യം ഇപ്പോൾ കോടതി പറയുന്നുണ്ട് പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ പണിയണ്ട എന്ന് പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് ആ സമയത്ത് നമുക്ക് പണിതേ പറ്റൂ. കാരണം അല്ലെങ്കിൽ നമുക്ക് തൊഴിൽ കിട്ടാത്തൊരു സാഹചര്യം വരും. കാരണം ആ സമയങ്ങളിലാണ് ലോഡ് അധികവും കയറി വരുന്നത്. യന്ത്രവൽക്കരണം മൂലം ഒരുപാട് പ്രതിസന്ധി തൊഴിൽ മേഖല അനുഭവിക്കുന്നുണ്ട്. തൊഴിൽ വളരെ പഴയ കാലത്ത് വെച്ച് നോക്കുമ്പോൾ പഴയ നമ്മുടെ കൂട്ടത്തിലുള്ള സുഹൃത്തുക്കൾ, പഴയ തൊഴിലാളികൾ പറയുന്നതനുസരിച്ച് നോക്കിയാൽ ഇപ്പോൾ ശരിക്കും കോതമംഗലം ടൗണിൽ തൊഴിൽ വളരെ കുറവാണ്. പുതിയ ആളുകൾ കടന്നു വരുന്നുണ്ട്. പുതിയ ആളുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മറ്റു പല തൊഴിൽ ചെയ്തിട്ട് നേരത്തെയുള്ള തൊഴിൽ പ്രതീക്ഷിച്ച് വരുന്ന തൊഴിലാളികളുണ്ട്. പിന്നെ നമുക്കിപ്പോൾ ക്ഷേമനിധി ബോർഡും ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ പണിയുന്നത് പരമാവധി കാർഡുകളും ഒക്കെയാണ്. അപ്പോൾ അന്നന്ന് ജീവിക്കാൻ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. പഴയ പോലെ പൈസയായിട്ട് കയ്യിലേക്ക് കിട്ടുന്നില്ല. പരമാവധി കാർഡുകളാണ്. അത് ബോർഡുകൾ അത് ക്ഷേമനിധിയിലേക്ക് കാർഡുകളാക്കി കടക്കാരെ കൊണ്ട് നിർബന്ധിച്ച് അടപ്പിക്കുന്നത് മൂലം അന്നന്ന് കഴിയാനുള്ള ഒരു ഇതിൽ വലിയ ബുദ്ധിമുട്ട് ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. പിന്നെ ബോർഡിലാണ് എങ്കിലും തൊഴിലാളികൾക്ക് അനുകൂലമായ ഒരുപാട് കാര്യങ്ങളൊന്നും ക്ഷേമനിധി ബോർഡിൽ നിന്നും അങ്ങനെ നമുക്ക് ലഭിക്കുന്നൊന്നുമില്ല. മൂവാറ്റുപുഴ ജംഗ്ഷൻ, മൂവാറ്റുപുഴ കവല, ഇപ്പം ഇവിടെ ഇവിടെ ഒരു ഗ്യാസ് ഗോഡൗണും ഒരു ബിവറേജ് മാത്രമാണ് ഈ കൂനമുളവിലുള്ളൂ. മൂവാറ്റുപുഴ കവലയിൽ ആകപ്പാടെ ഉള്ളത് രണ്ട് പലചരക്ക് കടയും ഒരു മരിയ ബാറുമാണ്. പിന്നെ ബസ് സ്റ്റാൻഡിന് അകവും പുറവും മാത്രമാണ് ഞങ്ങൾ തൊഴിലാളികളെ മുന്നോട്ട് ശരിക്കും കൊണ്ടുപോകുന്നത്. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും സമ്പൂജ്യരായി പോകുന്ന ഒരു സാഹചര്യമുണ്ട്.